Bigboss season 6-ൽ ഇത്തവണ ജാസ്മിൻ ഗബ്രി കോംബോയാണ് ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിലും അർജുനും ശ്രീതുവും തമ്മിൽ അടുക്കുമോ എന്ന് പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ് പ്രേക്ഷകർ. അർജുന് ശ്രീതുവിനോട് ക്രഷുണ്ടെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബവുമായി ഒരു ഓൺലൈൻ മാധ്യമം നടത്തിയ അഭിമുഖമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അർജുന്റെ കുടുംബം. ഇതൊരു ഗെയിമാണ്, അതിനെ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കോംബോ വരുന്നത് നല്ലതല്ലേ എന്നാണ് അർജുന്റെ അമ്മ പറഞ്ഞത്. അർജുൻ നല്ല സൗന്ദര്യമുള്ള കുട്ടിയാണ്, ശ്രീതുവായാലും നല്ല സൗന്ദര്യമുള്ള നല്ല കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു കോംബോ ഒക്കെ വരുന്നത് നല്ലതല്ലേ എന്നും അമ്മ പറയുന്നു. പക്ഷേ അവൻ അങ്ങനെ പ്രേമത്തിലേക്കൊന്നും പോകാനുള്ള മൈൻഡുള്ള ആളല്ല. അവൻ മോഡലിംഗ് ഒക്കെ ചെയ്യുമെങ്കിലും അവനിഷ്ടം നാടൻ പെൺകുട്ടികളെയാണ്. ഞാൻ തന്നെ ഏതെങ്കിലും ഡ്രസ്സൊക്കെ ഇട്ടാലും എന്റെ അച്ചു നിനക്കിതൊന്നും ചേരില്ല എന്ന് പറയും. അവനൊരു നാടൻ ക്യാരക്ടറാണ് ഇഷ്ടമെന്നുമാണ് സഹോദരി അഭിമുഖത്തിൽ പറയുന്നത്. പിന്നെ കരിയർ നോക്കണോ പ്രണയം നോക്കണോ എന്ന് നോക്കിയാൽ കരിയർ എന്ന് തന്നെയല്ലേ പ്രാധാന്യം നൽകേണ്ടത്. വൺ സൈഡ് പ്രേമം കുഴപ്പമില്ല, അവനെ ആരെങ്കിലും പ്രേമിച്ചോട്ടെ, അവൻ ആരെയും പ്രേമിക്കേണ്ട എന്നും തമാശ രൂപേണ അമ്മ പറഞ്ഞു. പിന്നെ അതൊക്കെ വരുന്ന പോലെ വരട്ടെ. ഇപ്പോൾ വിവാഹത്തേക്കാൾ അവൻ ബിഗ് ബോസിൽ നിന്ന് വരുമ്പോൾ അവന് ഒന്ന് രണ്ട് സിനിമകളിൽ കാണാനാണ് ആഗ്രഹിക്കുന്നത്. മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്ക് അവനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ പെൺകുട്ടികളെയും ഇഷ്ടമാണെങ്കിലും ഒരു നാടൻ പെൺകുട്ടിയെ അവന് കിട്ടണമെന്നാണ് ആഗ്രഹം. അവൻ ഭയങ്കര പാവമാണ്. അവനെ നോക്കുന്ന പോലെ ഒരു പെൺകുട്ടി വേണമെന്നും ആഗ്രഹമെന്നും അമ്മ പറഞ്ഞു. അതുപോലെ അവൻ സ്ത്രീകളെയൊക്കെ ബഹുമാനിക്കുന്ന ആളാണ്. അതുകൊണ്ട് അവനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാവണമെന്നാണ് ആഗ്രഹമെന്നും സഹോദരിയും അഭിമുഖത്തിൽ പറയുന്നു. അർജുന്റെ അസുഖത്തെക്കുറിച്ചും അഭിനയ മോഹത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വീട്ടുകാർ പറയുന്നുണ്ട്. അതുപോലെ അർജുന് പഠനത്തിനും കരിയറിനുമിടയിൽ വലിയ പ്രണയങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയിരുന്നെങ്കിലും ആ ഇഷ്ടം പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ലെന്നും അഭിമുഖത്തിൽ അർജുന്റെ അമ്മ പറയുന്നു. അർജുനെ സംബന്ധിച്ചിടത്തോളം കരിയറാണ് ഇപ്പോൾ വലുത്. അതിൽ പ്രണയം വന്നു കഴിഞ്ഞാൽ ശ്രദ്ധ അതിലേക്ക് മാറുമെന്നും അമ്മ പറയുന്നുണ്ട്. ഓരോ സിനിമയിലും പുതിയ കുട്ടികളെ കാണുമ്പോൾ ഇത് തന്റെ മകനായിരുന്നെങ്കിലോ എന്ന് ചിന്തിക്കാറുണ്ട്. അത്രയ്ക്കും തന്റെ മകനൊരു നടനായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അമ്മ പറഞ്ഞു.